ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കവുമായി അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ രംഗത്ത്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വിദേശ താരങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ നിർദ്ദേശങ്ങളാണ് A I F F മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇന്ത്യൻ കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകാനും അതുവഴി ഇന്ത്യൻ ഫുട്ബോളിന്റെ മൊത്തത്തിലുള്ള വളർച്ചയെ സഹായിക്കാനുമാണ് ഈ നീക്കത്തിലൂടെ A I F F ലക്ഷ്യമിടുന്നത്. നിലവിൽ I S L ക്ലബ്ബുകൾക്ക് തങ്ങളുടെ സ്ക്വാഡിൽ പരമാവധി ആറ് വിദേശ കളിക്കാരെ ഉൾപ്പെടുത്താനും ഒരു മത്സരത്തിൽ നാല് വിദേശ കളിക്കാരെ വരെ കളത്തിൽ ഇറക്കാനും അനുവാദമുണ്ട്. എന്നാൽ എ I F എഫിന്റെ പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ഈ എണ്ണം കാര്യമായി വെട്ടിച്ചുരുക്കും. ഒരു ടീമിന് ഒരു സമയം മൂന്ന് വിദേശ കളിക്കാരെ മാത്രമേ കളിക്കളത്തിൽ ഇറക്കാൻ സാധിക്കൂ. ഒരു ടീമിന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുത്താവുന്ന പരമാവധി വിദേശ കളിക്കാരുടെ എണ്ണം അഞ്ചായി പരിമിതപ്പെടുത്തും. ഈ മാറ്റങ്ങൾ യാഥാർത്ഥ്യമായാൽ ഓരോ I S L ടീമിലും കൂടുതൽ ഇന്ത്യൻ താരങ്ങൾക്ക് ആദ്യ ഇലവനിൽ സ്ഥാനം ലഭിക്കും. ഇത് യുവ ഇന്ത്യൻ കളിക്കാർക്ക് വലിയ പ്രചോദനമാവുകയും മത്സരപരിചയം നേടാൻ സഹായകമാകുകയും ചെയ്യും. എ I F എഫിന്റെ ഈ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ ഒരു ദീർഘകാല കാഴ്ചപ്പാടുണ്ട്. വർഷങ്ങളായി I S എല്ലിലെ വിദേശ താരങ്ങളുടെ ആധിക്യം ഇന്ത്യൻ താരങ്ങളുടെ അവസരങ്ങൾ ഇല്ലാതാക്കുന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് സ്ട്രൈക്കർമാരുടെ റോളിൽ വിദേശ താരങ്ങളെയാണ് ക്ലബ്ബുകൾ കൂടുതലായി ആശ്രയിക്കുന്നത്. ഇത് ദേശീയ ടീമിനായി മികച്ച ഇന്ത്യൻ സ്ട്രൈക്കർമാരെ വളർത്തിയെടുക്കുന്നതിന് തടസ്സമാകുന്നുവെന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. വിദേശ കളിക്കാരെ കുറയ്ക്കുന്നതിലൂടെ ഇന്ത്യൻ സ്ട്രൈക്കർമാർക്ക് മറ്റ് നിർണായക പൊസിഷനുകളിലെ കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും. ഇത് അവരുടെ കഴിവുകൾ മെച്ചപ്പെടുത്താനും ആഭ്യന്തര ലീഗിൽ ഉയർന്ന തലത്തിലുള്ള മത്സരപരിചയം നേടാനും സഹായിക്കും.